കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെപ്റ്റംബർ പതിമൂന്ന് മുതൽ ഇരുപത്തഞ്ച് വരെ ആത്മാഭിമാന സംഗമം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ക്ഷേമ പെൻഷൻ കൈക്കൂലിയല്ല, അഭിമാനമാണ്, ലൈഫ് വ്യാമോഹമല്ല, യാഥാർത്ഥ്യമാണ് എന്ന മുദ്രാവാക്യമുയർത്തിയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ജില്ലയിൽ ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് കേന്ദ്രങ്ങളിൽ ക്ഷേമ പെൻഷൻ ലൈഫ് ഗുണഭോക്താക്കളെ അണിനിരത്തി ആത്മാഭിമാന സദസ്സ് സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടകർ അറിയിച്ചു. സാമൂഹ്യക്ഷേമ പെൻഷൻ വിതരണത്തിൽ രാജ്യത്തെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. അഞ്ച് സാമൂഹ്യക്ഷേമ പെൻഷനുകളും നിരവധി ക്ഷേമനിധി പെൻഷനുകളും വിതരണം ചെയ്യുന്നുണ്ട്. അതുപോലെ ഒമ്പത് വർഷം കൊണ്ട് അഞ്ച് ലക്ഷത്തോളം പേർക്കാണ് ലൈഫ് പദ്ധതിയിൽ കേരളത്തിൽ വീട് നിർമ്മിച്ചു നൽകിയത്. എന്നാൽ ഇവ രണ്ടിനെയും തകർക്കാൻ U D F B J P മുന്നണി ശ്രമിക്കുകയാണെന്നും ഭാരവാഹികൾ പറഞ്ഞു.
അതുപോലെ തന്നെ നമുക്കറിയാം, ലൈഫ് വീടില്ലാത്തവർക്ക് വീട് നൽകുന്നതിന് വേണ്ടി കേരളത്തിൽ ലൈഫ് ഭവന പദ്ധതി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നടപ്പാക്കുകയും അഞ്ച് ലക്ഷം ആളുകൾക്ക് ഇപ്പോൾ ലൈഫ് ഭവന പദ്ധതിയിൽ വീട് ലഭ്യമാകുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ലൈഫിനെ അപഹസിക്കുന്ന നിലപാടാണ്, ഇതുപോലെ വീടില്ലാത്തവർക്ക് വീട് നൽകുന്ന നിലപാടിനെ അപഹസിക്കുന്ന നിലപാടാണ് യു ഡി എഫ് സ്വീകരിച്ചത്. അവരിതൊരു വ്യാമോഹം നൽകി ആളുകളെ പ്രലോഭിപ്പിക്കുകയാണ് എന്ന അർത്ഥത്തിലാണ് യു ഡി എഫ് ഇതിനെ കണ്ടുവരുന്നത്. അതുകൊണ്ട് ഈ പാവപ്പെട്ടവരുടെ, അതുപോലെ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ, അതുപോലെ ഇവിടെ വീടില്ലാത്തവർക്ക് വീട് ലഭിച്ചവർ, അതുപോലെ തന്നെ അതിദരിദ്ര കുടുംബങ്ങളെ അതിദരിദ്ര മുക്തമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നവംബർ ഒന്നിന് ഇപ്പോൾ പ്രഖ്യാപിക്കാൻ പോവാണ്. അപ്പോൾ ഇത്തരത്തിൽ നിരവധിയായിട്ടുള്ള സേവനങ്ങൾ ലഭ്യമായിട്ടുള്ള ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഇതൊന്നും കൈക്കൂലിയോ അല്ലെങ്കിൽ വ്യാമോഹമോ അല്ല, യാഥാർത്ഥ്യമാണ് എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇപ്പോൾ കർഷക തൊഴിലാളി യൂണിയൻ ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് കേന്ദ്രങ്ങളിൽ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ ജില്ലാ secretary M Sreedharan, president K Damodaran, joint secretary P Ramesh Babu, ജില്ലാ കമ്മിറ്റി അംഗം കെ വത്സല എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.